ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ കഥകളാണല്ലോ ചിങ്ങമാസമായതുകൊണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കംസവധം പറഞ്ഞു തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ് ഇന്ന്. ഹരേ കൃഷ്ണ. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ മധുരാപുരിയിലെത്തി. മധുരാപുരിയിലുള്ള കംസൻ്റെ ധനുർയാഗശാലയിലുമെത്തി കൃഷ്ണൻ. കംസൻ പൂവിട്ട് പൂജിച്ചിരുന്ന ആ വില്ലൊടിച്ചു കൃഷ്ണൻ. വില്ലൊടിഞ്ഞ ശബ്ദം കേട്ടിട്ട് തന്നെ പേടിച്ചരണ്ടിരിക്കുന്ന കംസൻ്റെ രാജകൽപ്പന ഇപ്രകാരമായിരുന്നു: മല്ലയുദ്ധം നടക്കാൻ പോവുകയാണ് എന്നൊരു പെരുമ്പറ മുഴക്കട്ടെ എന്നായിരുന്നു അത്. ഇങ്ങനെ മല്ലയുദ്ധം നടക്കാൻ പോവുകയാണ് എന്നറിഞ്ഞ് പല രാജ്യങ്ങളിൽ നിന്നും വന്ന എല്ലാ രാജാക്കന്മാരും അവരവരുടെ മഞ്ചങ്ങളിൽ ഇരിപ്പുറപ്പിച്ചു. കംസനും തൻ്റെ രാജസൗധത്തിൽ തന്നെ ഇരിപ്പുറപ്പിച്ചു. ഭഗവാനും ബലരാമനും നന്നായി അണിഞ്ഞൊരുങ്ങിയിട്ട് മല്ലയുദ്ധത്തിൻ്റെ വാതിൽ വരെ എത്തിയപ്പോഴേക്കും ആ വാതിലടച്ചുകൊണ്ട് കുവലയപീഠം എന്ന ആയിരം ആനയുടെ ശക്തിയുള്ള ആന നിൽപ്പുണ്ടായിരുന്നു. മദം പൊട്ടിയിട്ടാണ് ആന അങ്ങനെ നിൽക്കുന്നത്. ആ ആനയുടെ ലക്ഷ്യവും രാമകൃഷ്ണന്മാരെ വധിക്കുക എന്നത് തന്നെ ആയിരുന്നു. കംസന്റെ ഉദ്ദേശവും അത് തന്നെയാണല്ലോ, കുവലയപീഠം എന്ന ആനയെ കൊണ്ട് രാമകൃഷ്ണന്മാരെ വധിക്കുക. അതിന് തന്നെയാണ് ആ വാതിലിൻ്റെ അടുത്തങ്ങനെ കുവലയപീഠത്തെ നിർത്തിയിരിക്കുന്നത്. രാമകൃഷ്ണന്മാർ ചെറിയ കുട്ടികളാണല്ലോ, വലിയ ശക്തിയൊന്നുമില്ലല്ലോ. ആനയ്ക്കൊരു ചവിട്ടിനു പോലും അവരെ തികയില്ല. ഇതായിരുന്നു കംസന്റെ ചിന്ത. ഈ ത്രിലോകത്തെയും സംഹരിക്കാൻ കഴിവുള്ള ഭഗവാന്റെ മാഹാത്മ്യം തെല്ലും ചിന്തിക്കാതെയാണ് കംസൻ ഇതെല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് പിന്നീട് അവിടെ സംഭവിച്ചത്? നമ്മുടെ ഉണ്ണിക്കണ്ണൻ ആ കൊമ്പനാനയെ കൊന്നു വീഴ്ത്തുകയായിരുന്നു. ആ ആനയെ ഭഗവാൻ ഒരുപാടിട്ട് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആനയെ അങ്ങോട്ടോടിച്ചു ഇങ്ങോട്ടോടിച്ചു. ആന തൻ്റെ കൊമ്പ് കൊണ്ട് ഭഗവാനെ കുത്താൻ വന്നപ്പോൾ ഭഗവാൻ അങ്ങ് തെന്നി മാറിയപ്പോൾ ഭഗവാനെ കുത്താൻ ഊക്കോടെ വന്ന അത്രയും ശക്തിയോടെ ആ രണ്ട് ആനയുടെ ആ രണ്ട് കൊമ്പും അങ്ങ് ഭൂമിയിലേക്ക് താഴ്ന്നിറങ്ങിപ്പോയി. ഭഗവാൻ അങ്ങ് തെന്നി മാറിയപ്പോൾ ആനയുടെ കൊമ്പ് ഭൂമിയിലേക്ക് അങ്ങ് ഇറങ്ങിപ്പോയി. അതോടുകൂടെ ആ ആനയുടെ രണ്ട് കൊമ്പും ജീവനോടെ പിഴുതെടുത്തു കണ്ണൻ. അങ്ങനെയാണ് ആനയെ വധിച്ചത്. കംസൻ്റെ അവസാന പ്രതീക്ഷയായിരുന്നു കുവലയപീഠം എന്ന ആന.
അതും അസ്തമിച്ചു. ശ്രീകൃഷ്ണ ഭഗവാനാണെങ്കിലോ ആനക്കൊമ്പും തോളിലേറ്റി മല്ലയുദ്ധം നടക്കുന്ന സ്ഥലത്തേക്ക് അങ്ങനെ കയറി വന്നു. ഭഗവാനെ കണ്ടപ്പോൾ അവിടെ ഇരിക്കുന്ന മാലോകരുടെ കണ്ണും മനസ്സും കവർന്നെടുത്തു ഭഗവാൻ. ഭഗവാന്റെ രൂപലാവണ്യം അത്രയും ആയിരുന്നു. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറയുകയാണ്, ആ നന്ദഗോപർ എത്ര ഭാഗ്യശാലിയാണ്, ഈ ഉണ്ണിക്കണ്ണനെ മകനായിട്ട് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാമല്ലോ. ഇത് കേട്ട് വേറെ ചിലർ പറയാണ്, അല്ലല്ല, ആ ഗോപികമാരാണ് ഏറ്റവും ഭാഗ്യമുള്ളവർ. ചിലർ പറഞ്ഞു, അല്ലല്ല, യശോദാദേവിയാണ് ഏറ്റവും ഭാഗ്യമുള്ള ആൾ. എന്തായാലും ഈ കൃഷ്ണനെ അത്രയും കൂടുതൽ എപ്പോഴും അവർക്ക് കണ്ടുകൊണ്ടിരിക്കാമല്ലോ, അവരെത്ര ഭാഗ്യവതികളാണ്. അവർക്കാണല്ലോ ഈ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ രൂപലാവണ്യം എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാനുള്ള ആ ഭാഗ്യം സിദ്ധിച്ചത്. ഇങ്ങനെ ആനക്കൊമ്പും തോളിലേറ്റി ഭഗവാൻ കണ്ണനിങ്ങനെ നടന്നു വന്നപ്പോൾ ആ രാജകൽപ്പന പ്രകാരം തന്നെ മല്ലവീരന്മാരായ ചാണൂരനും മുഷ്ടികനും ഭഗവാനോടും ബലരാമനോടും ഏറ്റുമുട്ടി. അതിശക്തമായി തന്നെ അവർ മല്ലയുദ്ധം ചെയ്തു. അവസാനം ആ ചാണൂരനെ പിടിച്ച് വട്ടം കറക്കി ഊക്കോടെ നിലത്തടിച്ചു കൊന്നു ഭഗവാൻ. ബലരാമനും മുഷ്ടികനെ ഇടിച്ചു കൊല്ലുകയാണ് ചെയ്തത്. ഇത് കണ്ടിട്ട് തന്നെ മറ്റുള്ള മല്ലന്മാരെല്ലാവരും പേടിച്ചോടിപ്പോയി. ഇത് കണ്ടപ്പോഴേക്കും കംസന്റെ ഭയം വീണ്ടും അങ്ങ് ഇരട്ടിച്ചു. ഇനി എന്താണ് ചെയ്യുക കൃഷ്ണനെ വധിക്കാനായി, അതാണ് കംസൻ ചിന്തിക്കുന്നത്. വീണ്ടും അവിടെയുള്ളവരോടായി കംസൻ ആജ്ഞാപിക്കുകയാണ്, വേഗം പോയി ആ വസുദേവരെ വധിക്കൂ, എന്നിട്ട് ഈ രാമകൃഷ്ണന്മാരെ അകലേക്ക് ആട്ടിപ്പായിക്ക്. കംസന്റെ ഈ ദുർവാക്കുകളും കൂടെ കേട്ടപ്പോൾ അത്രയും കാലം ഉള്ളിൽ അമർഷം അങ്ങ് ദേഷ്യമായി പുറത്തേക്ക് വന്നു ഭഗവാനും. ഗരുഡൻ പർവ്വതത്തിലേക്ക് ചാടുന്ന പോലെ ഭഗവാനും ഒറ്റ ചാട്ടത്തിന് തന്നെ കംസനിരിക്കുന്ന മഞ്ചലിൻ്റെ അടുത്തെത്തി. കംസനെ നേരിട്ട് എതിർക്കാനും പിടിക്കാനും പ്രയാസമുള്ളത് കൊണ്ട് തന്നെ ബലാത്കാരമായി കംസനെ പിടിച്ച് കണ്ണനെ വെട്ടാനും തടുക്കാനും എതിർക്കാനും ഒക്കെ നിന്നു കംസനും. പക്ഷെ ബലം പ്രയോഗിച്ച് തന്നെ കംസനെ കീഴടക്കി. ഉടനെ തന്നെ കംസന്റെ സന്ധിബന്ധങ്ങളെല്ലാം ഇടിച്ച് തകർത്ത് കംസനെന്ന ആ രാജാവിനെ മഞ്ചത്തിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ടു. എന്നിട്ട് കംസന്റെ മേല് നേരെ ചാടി വീണു ഭഗവാൻ. ഇങ്ങനെ കംസനെ വധിച്ച ആ ശരീരത്തിൽ കയറിയിരുന്നു കണ്ണൻ. ദേവന്മാർക്കെല്ലാവർക്കും ഇത് കണ്ട് സന്തോഷമായി. കംസന് സായുജ്യമുക്തിയാണ് ലഭിച്ചത്.
കാരണം കംസൻ സദാ ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടായിരുന്നല്ലോ. മുജ്ജന്മത്തിൽ കംസൻ കാലനേമി എന്ന രാക്ഷസനായിരുന്നു. ദേവാസുര യുദ്ധത്തിൽ വെച്ച് ഭഗവാൻ തന്നെയാണ് കാലനേമിയെയും വധിച്ചത്. ആ മരണസമയത്ത് ഭഗവാനെ കണ്ടിട്ട് കംസൻ വല്ലാതെ ഭയന്നു പോയിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത ജന്മത്തിലും ഭഗവാനോടുള്ള ഭയം തന്നെയായിരുന്നു കംസനുണ്ടായിരുന്നത്. ആ സായുജ്യം ലഭിക്കുന്നതിന് പല വഴികളുണ്ട്. സ്നേഹം കൊണ്ട് ലഭിക്കും, പ്രേമം കൊണ്ട് ലഭിക്കും, ഭക്തി കൊണ്ട്, ഭയം കൊണ്ട്, വെറുപ്പും കൊണ്ടും. ഭഗവാനോടുള്ള ഭയഭക്തി കൊണ്ട്, ഭയം കൊണ്ടാണ് കംസന് ലഭിച്ചത്. ഭഗവാനോട് വെറുപ്പും ദേഷ്യവും എല്ലാം ഉണ്ടായിരുന്നു കംസൻ. എന്തൊക്കെയായാലും ഏത് സമയവും മനസ്സിൽ കൃഷ്ണ കൃഷ്ണ എന്ന നാമം ഉരുവിട്ടുകൊണ്ടേയിരുന്നത് കൊണ്ട് കംസനും ലഭിച്ചു സായുജ്യമുക്തി. അതിന് മനസ്സ് എപ്പോഴും ഭഗവാനിൽ വെച്ചിരിക്കുക, അത് തന്നെയാണ് വേണ്ടത്. കംസന് ഭയത്തോടെയുള്ള വിദ്വേഷ ഭക്തിയായിരുന്നു കൃഷ്ണനോട് ഉണ്ടായിരുന്നത്. അതാണ് കംസന് സായുജ്യമുക്തിക്ക് വഴിയൊരുക്കിയതും. പിന്നീട് കംസന്റെ സഹോദരന്മാരായ എട്ടുപേരെയും ഭഗവാൻ വധിച്ചു. എന്നിട്ട് കാരാഗൃഹത്തിൽ ചെന്ന് മാതാപിതാക്കളെ വന്ദിച്ച് അവരെ കാരാഗൃഹത്തിൽ നിന്നും മോചിപ്പിച്ചു. കംസന്റെ പിതാവായ ഉഗ്രസേനനെ കാരാഗൃഹത്തിൽ പോയി കണ്ടു. അദ്ദേഹത്തെയും ബന്ധനത്തിൽ നിന്ന് മോചിപ്പിച്ചു. എന്നിട്ട് കംസനെ പേടിച്ച് എല്ലാ ദിക്കിലേക്കും ഓടിപ്പോയിരുന്ന രാജ്യത്തെ ജനങ്ങളെയെല്ലാം തിരിച്ചു കൊണ്ടുവരുത്തി. അവരുടെ ഇഷ്ടങ്ങളെല്ലാം നൽകി ഭഗവാൻ അവരെ സന്തോഷിപ്പിച്ചു. ഇങ്ങനെ കംസനിഗ്രഹമെല്ലാം കഴിഞ്ഞ് എല്ലാവർക്കും സന്തോഷത്തെ വീണ്ടുകൊടുത്ത ശേഷമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ ചെന്ന് ഗുരുകുല വിദ്യാഭ്യാസം അഭ്യസിച്ചത്. വെറും അറുപത്തിനാല് ദിവസം കൊണ്ട് സകല വിദ്യകളും അഭ്യസിച്ചു ഭഗവാൻ. അങ്ങനെ പഠനകാലമെല്ലാം കഴിഞ്ഞു. ഗുരുവിന് ദക്ഷിണ കൊടുക്കണമല്ലോ. പഠനകാലം കഴിഞ്ഞ ശേഷം ഭഗവാൻ ഗുരുവിൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, എന്താണ് ദക്ഷിണയായി കൊണ്ടുവരേണ്ടത്? ഇത് കേട്ട് ഗുരു പറഞ്ഞു, എൻ്റെ പുത്രൻ പ്രഭാസതീർത്ഥത്തിൽ കുളിക്കാനിറങ്ങിയപ്പോഴേക്കും ആ സമുദ്രത്തിലേക്ക് ആഴ്ന്നിറങ്ങിപ്പോയി. പിന്നെ നാളിതുവരെ അവനെ കിട്ടിയിട്ടില്ല. എനിക്ക് അവനെ തിരികെ കൊണ്ടുതരാമോ? ഇതറിഞ്ഞിട്ട് കണ്ണനും ജ്യേഷ്ഠനും കൂടെ വേഗം പോയി വരുണദേവനെ കണ്ടു. വരുണനോട് പറഞ്ഞു. വരുണൻ അറി അപ്പോൾ അറിയിച്ചു, സമുദ്രത്തിൽ പഞ്ചജനൻ എന്ന നാമത്തിൽ ഒരു അസുരനുണ്ട്. അവനാണ് ഗുരുവിൻ്റെ പുത്രനെ കൊണ്ടുപോയതെന്നറിയിച്ചു. ഭഗവാൻ പഞ്ചജനനെ തേടി കണ്ടുപിടിച്ചു പഞ്ചജനത്തെ വധിക്കുകയും ചെയ്തു. പക്ഷെ അവിടെയും ഗുരുപുത്രനെ കണ്ടെത്താനായില്ല. പിന്നീട് ഭഗവാൻ യമലോകത്ത് ചെന്ന് ഗുരുപുത്രനെ തരണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. സന്തോഷത്തോടുകൂടെ യമരാജാവ് കൊടുത്തു. യമപുരത്ത് നിന്നും ഗുരുപുത്രനെ കൊണ്ടുവന്ന് ഗുരുവിന് ദക്ഷിണയായി സമർപ്പിച്ചു ഭഗവാൻ.
പഞ്ചജനനെ നിഗ്രഹിച്ചിട്ട് ആ അസുരന്റെ ശരീരത്തിലുണ്ടായിരുന്ന ശംഖാണ് ഭഗവാൻ പിന്നീട് സ്വീകരിച്ചത്. അതാണ് പാഞ്ചജന്യം എന്ന പേരിൽ അറിയപ്പെടുന്ന ഭഗവാന്റെ ശംഖ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഭഗവാനും വളരെയധികം വിരഹദുഃഖത്തിൽ തന്നെയാണ് ഇപ്പോഴും കഴിയുന്നത്. വിഷമിച്ചിരിക്കുകയാണ് ഭഗവാൻ. അങ്ങ് വൃന്ദാവനത്തിലെ ഗോപീഗോപന്മാരും തന്നെ ഓർത്ത് ഭക്തിപ്രേമത്താൽ പരവശരായി കഴിയുന്ന ആ ഗോപീഗോപന്മാരെ ഓർത്താണ് കണ്ണന്റെ വിഷമം മുഴുവനും. അവരെ കാണാൻ പോകാൻ കൃഷ്ണനും തരം കിട്ടുന്നില്ലായിരുന്നു. അത്രയും തിരക്കായിരുന്നു മധുരയിലും കൃഷ്ണന്. അതുകൊണ്ട് തന്നെ പരമഭക്തനും തൻ്റെ ആത്മസുഹൃത്തുമായ ഉദ്ധവരെ ലോകസുന്ദരിമാരുടെ ഭക്തി ലോകത്തെങ്ങും കാണാൻ കഴിയാത്ത ആ ഭക്തി ഉദ്ധവർക്കും കൂടെ കാട്ടിക്കൊടുക്കാനായിട്ട് വൃന്ദാവനത്തിലേക്ക് പറഞ്ഞയക്കുകയുണ്ടായി കൃഷ്ണൻ. ഉദ്ധവരെ കണ്ടപ്പോൾ യശോദാമ്മയും നന്ദഗോപരും വളരെയധികം സന്തോഷിച്ചു. കാരണം ഉദ്ധവര് വൃന്ദാവനത്തിലേക്ക് പോകുന്നത് തന്നെ കൃഷ്ണൻ്റെ അതേപോലെ മഞ്ഞ പട്ടുടുത്ത് തലയിൽ മയിൽപ്പീലി ചൂടി സുന്ദരമായ രഥത്തിലങ്ങനെ വരുന്നത് കണ്ടപ്പോൾ യശോദാദേവിയും നന്ദഗോപരും ചിന്തിച്ചു തൻ്റെ കൃഷ്ണനാണ് വരുന്നതെന്ന്. അടുത്തെത്തിയപ്പോഴാണ് മനസ്സിലായത് ഇത് തൻ്റെ കൃഷ്ണനല്ല. എന്തായാലും മധുരയിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ വേണ്ട വിധത്തിൽ ആദരവോടുകൂടെ തന്നെ പൂജിച്ചു സ്വീകരിച്ചിരുത്തി യശോദാദേവിയും നന്ദഗോപരും ഉദ്ധവരെ. കണ്ണൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു യശോദാമ്മയും. അപ്പോഴും യശോദാമ്മയുടെ കണ്ണിൽ നിന്ന് ചുടുചുടു കണ്ണീരങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. മനസ്സ് മുഴുവനും തൻ്റെ പൊന്നുമകൻ്റെ ഉണ്ണിക്കണ്ണൻ്റെ ഓർമ്മകളങ്ങനെ നിറഞ്ഞു നിന്നു. എന്നാലും കണ്ണൻ സുഖമായിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അതുപോലെ തന്നെ ഗോപസുന്ദരിമാരും നോക്കിയപ്പോൾ നന്ദഗോപരുടെ മുറ്റത്ത് ഒരു സുന്ദരമായ രഥം കണ്ടപ്പോൾ അവരും ചിന്തിച്ചു തങ്ങളുടെ പ്രിയതമനായ കണ്ണൻ വന്നിരിക്കുന്നു എന്ന് വിചാരിച്ച് ആ കണ്ണനെ കാണാനുള്ള ഒരു മോഹം കൊണ്ട് അവരോടി വരികയായിരുന്നു നന്ദഗോപരുടെ വീട്ടിലേക്ക്. ഓടിയെത്തിയ ആ ഗോപസുന്ദരിമാർക്ക് മനസ്സിലായി വന്നത് തങ്ങളുടെ പ്രിയ കണ്ണനല്ല എന്ന്. പക്ഷേ കണ്ണനെപ്പോലെ അണിഞ്ഞൊരുങ്ങി വന്ന ആ ഉദ്ധവരെ കണ്ടിട്ട് കണ്ണൻ്റെ ഓർമ്മകളിലേക്ക് അവരുടെ ചിന്തകളങ്ങനെ ആഴ്ന്നിറങ്ങി. കണ്ണനല്ല വന്നത് എന്ന് കണ്ട് അവർ പൊട്ടി പൊട്ടി കരയുകയായിരുന്നു. ആ ഗോപികമാർ പറയാണ് ഉദ്ധവരടുത്ത്, മാതാപിതാക്കളെ സന്തോഷിക്കാനാണല്ലോ കൃഷ്ണൻ അങ്ങയെ പറഞ്ഞയച്ചത്. ഞങ്ങളെക്കുറിച്ച് കണ്ണൻ ഓർക്കുന്നുണ്ടോ? ഞങ്ങളെയൊക്കെ മറന്നോ കണ്ണൻ? മധുരയിലെ ആ സുന്ദരിമാരുടെ ആ കണ്ണിലുണ്ണിയായി മാറിയിട്ടുണ്ടാവും ഇപ്പോൾ കണ്ണൻ. അങ്ങനെ കൃഷ്ണന് ഞങ്ങളൊക്കെ ഇപ്പോൾ മറന്നിട്ടുണ്ടാവുമല്ലേ എന്നിങ്ങനെ പരാതിയും പരിഭവങ്ങളും പറയുകയാണ് ഗോപികമാർ.
ഇതിനിടയിലും അവരിങ്ങനെ പറഞ്ഞ് പൊട്ടി പൊട്ടി കരയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഉദ്ധവർക്ക് ഇതൊക്കെ കേട്ടപ്പോൾ വളരെയധികം സങ്കടമായി. മാത്രമല്ല, ഗോപികമാർക്ക് ഭഗവാനോടുള്ള പ്രേമഭക്തി കണ്ടിട്ട് ഉദ്ധവരും ആകെ സങ്കടപ്പെടുകയായിരുന്നു. അവരുടെ ഭക്തി കണ്ടിട്ട് ഉദ്ധവർക്കാകെ അതിശയവുമായി. എപ്പോഴും ഭഗവാനെക്കുറിച്ചുള്ള ഗാനങ്ങൾ, കീർത്തികൾ ചൊല്ലി സ്തുതിക്കുന്നുണ്ടായിരുന്നു. രണ്ടു പേർ തമ്മിൽ കാണുമ്പോൾ പറയുന്നത് ഭഗവാനെക്കുറിച്ചുള്ള കാര്യങ്ങളും ഓർമ്മകളും മാത്രമാണ്. അവരുടെ പ്രവൃത്തികളിൽ പോലും കണ്ണൻ്റെ ഓർമ്മകളും ചിന്തകളും അനുകരണങ്ങളും മാത്രമാണ്. എപ്പോഴും ഭഗവാന്റെ ചരിതത്തിൽ ആഴ്ന്നിറങ്ങിപ്പോകുന്ന ഗോപികമാരെ കണ്ടിട്ട് ഉദ്ധവരുടെ മനസ്സും നിറഞ്ഞൊഴുകുകയായിരുന്നു. ഇത്രയും ഭക്തി ഉദ്ധവർ മറ്റാരിലും കണ്ടിട്ടില്ലായിരുന്നു. പിന്നീട് അദ്ദേഹം രാധറാണിയെ പോയി കണ്ടു. കണ്ണൻ്റെ വിരഹത്തിൽ എല്ലാം ഉപേക്ഷിച്ച് അങ്ങനെ ജീവിക്കുകയായിരുന്നു രാധാറാണി. രാധാറാണിയെ കണ്ടപ്പോഴും ഉദ്ധവര് കുറേ ആശ്വാസവാക്കുകളെല്ലാം പറഞ്ഞ് ആശ്വസിപ്പിക്കുകയുണ്ടായി. എന്നിട്ട് കണ്ണൻ കൊടുത്തു വിട്ട സന്ദേശം കൈമാറി. ഞാൻ ഒട്ടും വൈകാതെ തന്നെ നിങ്ങളെ വന്ന് കണ്ടുകൊള്ളാം. നിങ്ങളാരും സങ്കടപ്പെടരുത്. തിരക്കുകൾ കൊണ്ടാണ് എനിക്ക് അങ്ങോട്ട് വരാൻ സാധിക്കാത്തത്. കാണാതിരിക്കുമ്പോഴും എനിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമാണ്. നിങ്ങളാരും വിഷമിക്കരുത്. നിങ്ങളെല്ലാവരും ഉത്സാഹമായിട്ടിരിക്കണം. നിങ്ങൾക്ക് വൈകാതെ ബ്രഹ്മാനന്ദം സിദ്ധിക്കുമ്പോൾ സംഗമവും വിരഹവും ഒരുപോലെയായിത്തീരും എന്നൊക്കെ കണ്ണൻ എഴുതിയ സന്ദേശമാണ് ഉദ്ധവർ കൈമാറിയത്. അങ്ങനെ ആ ഗോപസ്ത്രീകൾ എല്ലാവരെയും ആശ്വസിപ്പിച്ചു ഉദ്ധവര്. സാധാരണയായി ധ്യാനം, തപസ് ഇതൊക്കെ ചെയ്തിട്ടാണല്ലോ, ഇതൊക്കെ ചെയ്യുന്നത് തന്നെ ഭക്തി വരാനാണ്. എന്നാൽ ഇതൊന്നും ചെയ്യാതെ തന്നെ ആ ഗോപസ്ത്രീകൾക്ക് പരമമായ ഭക്തിക്ക് ഉടമകളായിരിക്കുകയാണ് അവർ. ശാസ്ത്രബോധജ്ഞാനിയായിരിക്കുന്ന ഉദ്ധവർക്ക് പോലും അത്രയും ഭക്തി ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉദ്ധവർ ഈ ഗോപസ്ത്രീകളെയെല്ലാം ആശ്വസിപ്പിച്ച് തിരികെ മധുരയിലെത്തി. കൃഷ്ണന്റെ അടുത്ത് രാധാറാണിയുടെയും ഗോപികമാരുടെയും എല്ലാ വിശേഷങ്ങളും പറഞ്ഞറിയിച്ചു. അവരുടെ ഭക്തിയെക്കുറിച്ച് പറയുമ്പോഴും ഉദ്ധവരുടെ കണ്ണുകളും നിറഞ്ഞൊഴുകുകയായിരുന്നു. കണ്ണനാകട്ടെ ഇതെല്ലാം കേട്ടിട്ട് കണ്ണൻ്റെ സങ്കടം കൂടിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ണനും എപ്പോഴും രാധാറാണിയുടെയും ഗോപസ്ത്രീകളുടെയും ചിന്തയിൽ തന്നെയായിരുന്നു. കണ്ണൻ്റെ മനസ്സെപ്പോഴും ഗോപസ്ത്രീകളുടെ കൂടെയാണല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കണ്ണനോർത്തത്, താൻ മറ്റൊരാൾക്കും വാക്കു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. തൻ്റെ തിരക്കൊക്കെ ഒഴിയുമ്പോൾ പതിയായി വന്നേക്കാമെന്ന് കുബ്ജയുടെ അടുത്ത് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭഗവാൻ വാക്കു കൊടുത്തത് കൊണ്ട് തന്നെ അങ്ങനെ ഭഗവാൻ കുബ്ജയുടെ അടുത്തേക്ക് പോവുകയും ചെയ്തു.
കണ്ണൻ കുറച്ചു ദിവസങ്ങൾ ആ സുന്ദരിയോടൊപ്പം കഴിഞ്ഞു. കുബ്ജയും ആഗ്രഹിച്ചത് അതുതന്നെയാണല്ലോ, ഭഗവാൻ എൻ്റെ പതിയായി വരണമെന്ന്. അങ്ങനെ തന്നെ ഭഗവാൻ ചെയ്തു. അവിടെ നിന്നും പോരുമ്പോഴേക്കും കണ്ണൻ ഒരു പുത്രനെയും ആ സുന്ദരിക്ക് സമ്മാനിച്ചിട്ടുണ്ടായിരുന്നു. ആ പുത്രൻ്റെ നാമമാണ് ഉപശ്ലോകൻ. ഉപശ്ലോകൻ നാരദ മഹർഷിയിൽ നിന്നാണ് സാത്വതതന്ത്രം ഗ്രഹിച്ചിട്ടുള്ളത്. സദാചാരനായി വിശ്വവിസ്തൃതനായി തീർന്നു ഉപശ്ലോകൻ. ഈ സാത്വതതന്ത്രം മഹാവിഷ്ണു ശാണ്ഡില്യ മഹർഷിക്ക് ഉപദേശിച്ചു കൊടുത്തതാണ്. അഞ്ച് രാത്രി കൊണ്ടാണ് ഭഗവാൻ ഇത് ഉപദേശിച്ചു കൊടുത്തിട്ടുള്ളത് ശാണ്ഡില്യ മഹർഷിക്ക്. അതുകൊണ്ട് തന്നെ ഇത് പഞ്ചരാത്രം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഈ തന്ത്രമാണ് നാരദ മഹർഷി ഉപശ്ലോകന് ഉപദേശിച്ചു കൊടുത്തതും. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.